ചാലക്കുടിയിലുണ്ടായ തീപിടുത്തത്തിന്റെ വാർത്തയിലേക്കാണ് ഒരിക്കൽ കൂടി. നോർത്ത് ചാലക്കുടിയിലെ പെയിന്റ് ഗോഡൌണിനാണ് തീപിടിച്ചത്. തീ അണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. സൂരജ് സജി, ഇത് വലിയ തീപിടുത്തമാണ്. കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തണം എന്നതാണ് നേരത്തെ സൂരജ് പറഞ്ഞത്. അത്തരത്തിലേക്ക് കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തുന്നുണ്ടോ? തീ അല്പമെങ്കിലും നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞോ?
അനുജ, തീ അല്പം പോലും നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, തീ വീണ്ടും ആളിപ്പടരുന്നു എന്നുള്ളതാണ് ആശങ്കപ്പെടുത്തുന്ന കാര്യമായുള്ളത്. നേരത്തെ ഈ ഗോഡൌണിന്റെ പുറകുവശത്തു നിന്നാണ് തീ പിടിച്ച് തുടങ്ങിയിരുന്നത്. പക്ഷെ അത് മുൻവശത്തേക്ക് തീ കയറി കയറി വരുന്നു എന്നുള്ളതാണ്. ഇത് ഈ റോഡിനോട് ചേർന്നാണെങ്കിൽ പോലും ഒരു അകത്തേക്ക്, റോഡിൽ നിന്ന് ഒരല്പം അകത്തേക്ക് തള്ളി നിൽക്കുന്ന ഒരു കെട്ടിടമാണ്, ഗോഡൌണാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ പുറകുവശത്തു നിന്നായിരുന്നു തീ ആളിക്കത്തിയത്. അപ്പോൾ മുൻവശത്തുണ്ടായിരുന്ന പെയിന്റും ടിന്നറും അടക്കം മാറ്റാനുള്ള ഒരു ശ്രമം ആദ്യഘട്ടത്തിൽ പോലീസും ഫയർഫോഴ്സും എല്ലാം നടത്തി. പക്ഷേ ഇതിനിടയിൽ തീ മുൻവശത്തേക്ക് കൂടി ആളിപ്പടർന്നു എന്നുള്ളതാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ ഈ തീ ഒരു തരത്തിലും നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചിട്ടില്ല. മുൻവശത്തേക്ക് കൂടി തീ പടർന്നതോടുകൂടി സമീപത്തെ കെട്ടിടത്തിലേക്ക് കൂടി തീ പിടിക്കുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. ഈ പെയിന്റ് അടക്കം എടുത്തു മാറ്റാം എന്നുള്ളതായിരുന്നു ആദ്യഘട്ടത്തിൽ ഫയർഫോഴ്സ് മുന്നോട്ട് വെച്ചൊരു പ്ലാൻ. പക്ഷേ ഈ ടിന്നറും പെയിന്റും ആയതുകൊണ്ട് തന്നെ പൊടുന്നനെ ഇത് പൊട്ടിത്തെറിക്കുകയും തീ ആളിപ്പടരുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലും ഇത് നിയന്ത്രണ വിധേയമാക്കാൻ കഴിയില്ല. തുടർച്ചയായി വെള്ളം പമ്പ് ചെയ്തുകൊണ്ട് ഈ തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ഒരു ശ്രമമാണ് ഫയർഫോഴ്സ് നടത്തുന്നത്. നേരത്തെ ഈ ചാലക്കുടിയിൽ നിന്നുള്ള രണ്ട് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയാണ് ആദ്യഘട്ടത്തിൽ ഈ രക്ഷാപ്രവർത്തനം നടത്തിയതെങ്കിൽ ഇരിങ്ങാലക്കുടയിൽ നിന്ന് ഇരിങ്ങാലക്കുടയിൽ നിന്ന് കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റുകൾ ഇപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പുതുക്കാട് നിന്നുള്ള ഫയർഫോഴ്സ് യൂണിറ്റുകൾ കൂടി ഇപ്പോൾ ചാലക്കുടിയിലേക്ക് തിരിച്ചു എന്നുള്ളതാണ് നമുക്ക് ഒടുവിൽ ലഭിക്കുന്ന വിവരം. ഇതിന് സമീപത്ത് ഈ മോട്ടോർ വാഹനങ്ങളുടെ ഷോറൂം അടക്കമുണ്ട്, അതോടൊപ്പം തന്നെ കടകളുണ്ട്. ഈ അവിടേക്കൊക്കെ തീ പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അത് ഒരു തരത്തിലും കൺട്രോൾ ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് ഫയർഫോഴ്സ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ദ്രുതഗതിയിലുള്ള ഒരു ആക്ഷൻ പ്ലാനിലേക്ക് പോകുന്നു. എത്രയും പെട്ടെന്ന് തീ നിയന്ത്രണ വിധേയമാക്കുക എന്നൊരു പ്ലാനാണ് മുന്നോട്ട് വെക്കുന്നത്.
കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തിയോ സൂരജ്?
പക്ഷേ ആദ്യഘട്ടത്തിൽ എടുത്ത പ്രിക്കോഷൻസ് അനുജ, കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തിയിരിക്കുന്നു. ചാലക്കുടിയിൽ നിന്നുള്ള ഫയർഫോഴ്സ് യൂണിറ്റുകളായിരുന്നു ആദ്യഘട്ടത്തിൽ രക്ഷാപ്രവർത്തനം നടത്തിയതെങ്കിൽ ഇപ്പോൾ ഇരിങ്ങാലക്കുടയിൽ നിന്നുള്ള യൂണിറ്റുകൾ കൂടി എത്തിയിരിക്കുന്നു. പക്ഷേ ഈ കെട്ടിടം നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതാണ് വലിയ പ്രതിസന്ധിക്കിടയാക്കുന്നത്. ദൃശ്യങ്ങളിൽ തന്നെ കാണാം, ഒരു കെട്ടിടത്തിനുള്ളിലേക്ക് കയറി ആണ് ഈ ഗോഡൌൺ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വലിയ വാഹനങ്ങൾക്ക് അങ്ങോട്ടേക്ക് കടന്നു ചെല്ലുന്നതിനടക്കം വലിയ പരിമിതികളുണ്ട്. ഈ ഇപ്പോൾ ഈ മേഖലയിൽ ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്, അതൊരു ആശ്വാസമാകുമെന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ എന്നാൽ പോലും കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തി തുടർച്ചയായി വെള്ളം പമ്പ് ചെയ്തുകൊണ്ട് ഈ തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ഒരു ശ്രമമാണ് ഫയർഫോഴ്സ് നടത്തുന്നത്. അതിന്റെ ഭാഗമായാണ് ഇരിങ്ങാലക്കുടയിൽ നിന്നടക്കം ഈ ഫയർഫോഴ്സ് എത്തി എത്തിച്ചത്. ആദ്യഘട്ടത്തിൽ ഈ പെയിന്റും ടിന്നറും അടക്കം അവിടെ നിന്ന് മാറ്റിക്കൊണ്ട് ഈ തീപിടുത്തത്തിന്റെ വ്യാപ്തി കുറയ്ക്കാനുള്ള ഒരു പ്ലാൻ അത് ഫയർഫോഴ്സ് മുന്നോട്ട് വച്ചെങ്കിൽ പോലും പൊടുന്നനെ തീ മറ്റിടങ്ങളിലേക്ക് കൂടി പടർന്നു പിടിക്കുകയായിരുന്നു. ഈ സമീപത്ത് ഈ മോട്ടോർ ഗോഡൌണുകളടക്കം പ്രവർത്തിക്കുന്നുണ്ട്, ഷോറൂമുകളടക്കം പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടേക്കടക്കം തീ പടരാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം അത് നടത്തുന്നുണ്ട്. ഈ സമീപത്ത് നിന്ന് ആളുകളെ അടക്കം ഒഴിപ്പിച്ചു. മറ്റ് കെട്ടിടങ്ങളിൽ ഇതിന്റെ ഭാഗമായുള്ള പ്രിക്വേഷനുകളെല്ലാം, മുൻകരുതലുകളെല്ലാം തന്നെ.
ഈ സമീപത്ത് വീടുകളൊന്നുമില്ലല്ലോ അല്ലേ സൂരജ്? മുഴുവൻ കടകളാണോ?
അനുജ, ഈ സമീപത്ത് വീടുകളൊന്നുമില്ല, പക്ഷേ കടകളും ഗോഡൌണുകളുമാണ്. ഇവിടെ നിന്ന് അല്പം മാറി ഒരു ഗ്യാസ് ഗോഡൌണും സ്ഥിതി ചെയ്യുന്നുണ്ട്. അതൊക്കെയാണ് ഈ പ്രദേശ മേഖലയുടെ ഒരു സാഹചര്യം പരിശോധിക്കുമ്പോൾ ആശങ്ക വർദ്ധിപ്പിക്കുന്നതെന്നുള്ളതാണ് ഫയർഫോഴ്സ് പറയുന്നത്. അതാണ് ഒരു ദ്രുതഗതിയിലുള്ള ഒരു ആക്ഷൻ പ്ലാനിലൂടെ എത്രയും പെട്ടെന്ന് തീ നിയന്ത്രണ വിധേയമാക്കണമെന്നൊരു നിലപാടിലേക്ക് അല്ലെങ്കിൽ ആ ആക്ഷൻ പ്ലാനിലേക്ക് ഫയർഫോഴ്സ് നീങ്ങുന്നതിന്റെ കാരണം. കാരണം കൂടുതൽ ഇടങ്ങളിലേക്ക്, അതായത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു മോട്ടോർ വാഹന ഷോറൂം ഉണ്ട്. അതിന് സമീപത്ത് ബൈക്കുകളും സ്കൂട്ടറുകളും അടക്കം നിരവധി വാഹനങ്ങളുള്ള ഷോറൂമാണ്. ഏതെങ്കിലും തരത്തിൽ, അതായത് ഇപ്പോഴും ഇവർ പറയുന്ന അകത്തെന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. വലിയ പൊട്ടിത്തെറി അകത്ത് നിന്ന് കേൾക്കുന്നുണ്ട്, പക്ഷേ ഇതിനകത്തേക്ക്, ഈ ഗോഡൌണിനകത്തേക്ക് ഇപ്പോഴും ഇവർക്ക് പ്രവേശിക്കാൻ സാധിച്ചിട്ടില്ല. ഗോഡൌണിന് പുറത്തു നിന്ന് വെള്ളം തുടർച്ചയായി പമ്പ് ചെയ്യുന്നു എന്നൊഴിച്ചു കഴിഞ്ഞാൽ
ഈ ഗോഡൌണിന്റെ നടത്തിപ്പുകാരാരെങ്കിലും അവിടെ എത്തിയോ സൂരജ്?
അനുജ, ഗോഡൌണിന്റെ നടത്തിപ്പുകാരും ജീവനക്കാരുമുണ്ട്. അവരെല്ലാവരും തന്നെ രാവിലെ ഈ ഗോഡൌൺ തുറക്കുന്നതിന് എത്തുന്ന സമയത്താണ് ഈ തീപിടുത്തം ഈ ശ്രദ്ധയിൽപ്പെടുന്നതും ഈ തീപിടുത്തം ഉണ്ടാകുന്നതെല്ലാം തന്നെ. അതുകൊണ്ട് തന്നെ ഈ ഗോഡൌൺ നടത്തിപ്പുകാരും നാട്ടുകാരും അതോടൊപ്പം തന്നെ അവിടെയുള്ള തൊഴിലാളികളൊക്കെ ചേർന്നുകൊണ്ടുള്ള ഒരു രക്ഷാപ്രവർത്തനമാണ് ഇപ്പോൾ നടത്തുന്നത്. നിരവധി ആളുകൾ പങ്കെടുത്തുകൊണ്ടുള്ള ഒരു രക്ഷാപ്രവർത്തനത്തിലേക്ക് പോയിരിക്കുന്നു. പക്ഷേ ഈ സമീപത്ത് നിരവധി കെട്ടിടങ്ങളും കടകളും സ്ഥിതി ചെയ്യുന്നു. അതിലേക്ക് ഇത് പടരാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം ആ ദൃശ്യത്തിൽ തന്നെ നമുക്ക് കാണാം. അതിന്റെ മുൻവശത്തേക്ക് ഇപ്പോൾ തീ എത്തിയിരിക്കുന്നു. ആദ്യം നമ്മൾ കൊടുത്ത ദൃശ്യങ്ങളിലൊന്നും തന്നെ ആ മുൻവശത്ത് തീ ഉണ്ടായിരുന്നില്ല. ആ ഗോഡൌണിന്റെ മുൻവശത്തു കൂടി ഈ ടിന്നറും പെയിന്റും അടക്കം ഇവർക്ക് എടുത്തു മാറ്റാൻ സാധിച്ചിരുന്നു. പക്ഷെ പിന്നീട് ഈ ടിന്നറും പെയിന്റും എടുക്കാനുള്ള ഒരു ശ്രമം നടത്തിയപ്പോഴേക്കും ഈ മുൻവശത്തു കൂടി ഈ തീ ആളി കത്തുകയായിരുന്നു. ആ മുൻവശത്തെ ഷട്ടറിലൂടെ ഇപ്പോൾ തീ പുറത്തേക്ക് വരുന്നതാണ് ആ ഒടുവിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന ദൃശ്യങ്ങളിൽ കാണുന്നത്. അത്രമാത്രം ഭയാനകമായ രീതിയിൽ തീ ആളിക്കത്തുന്നു. അത് മുൻവശത്തേക്ക് വരുന്നു എന്ന് മാത്രമല്ല, അതിന്റെ ആ ഉയരം കണ്ടാൽ തന്നെ മനസ്സിലാകും എത്രത്തോളം വലിയ തീപിടുത്തമാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. ഒരു നില കെട്ടിടമല്ല, അത് അതിലുപരി ഈ പല തട്ടുകളായി തിരിച്ചുകൊണ്ടുള്ള ഒരു ഗോഡൌണാണ്. അതുകൊണ്ട് തന്നെ ഈ തീപിടുത്തം ഉണ്ടായത് താഴത്തെ നിലയിൽ ഉണ്ടായ സമയത്ത് തന്നെ ഇവർ ആ താഴത്തെ നിലയിലെ സാധനങ്ങൾ മാറ്റുന്നു. അതിനുശേഷം മാറ്റാനുള്ള ഒരു ശ്രമം നടത്തും. പക്ഷേ അപ്പോഴേക്കും ഈ മുകളിലേക്കടക്കം തീ പടർന്നു പിടിച്ച് ഇതിന്റെ റൂഫ് അടക്കം പൊട്ടിത്തെറിച്ചു എന്നുള്ളതാണ് ഫയർഫോഴ്സ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഈ അകത്തേക്ക് പ്രവേശിക്കാനോ ഒന്നും തന്നെ സാധിച്ചിട്ടില്ല. ഈ കെട്ടിടം ഇരിക്കുന്ന ഒരു പൊസിഷൻ ഈ രക്ഷാപ്രവർത്തനത്തിന് തടസ്സമാകുന്നു എന്നുള്ളതാണ് ഫയർഫോഴ്സ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ ഈ ഈ മുൻവശത്തു കൂടി തന്നെ വെള്ളം പമ്പ് ചെയ്യുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുറത്ത് പുറകുവശത്തു കൂടിയൊക്കെ ഈ കെട്ടിടം പൊളിച്ച് അതിനകത്തേക്ക് വെള്ളം പമ്പ് ചെയ്യിക്കാനുള്ള ഒരു ശ്രമവും നടത്തുന്നുണ്ട്. പുതുക്കാട് നിന്ന് കൂടുതൽ യൂണിറ്റ് ഫയർഫോഴ്സ് അല്പസമയത്തിനകം തന്നെ അവിടെ എത്തും. ആ യൂണിറ്റുകൾ കൂടി എത്തിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി കാര്യക്ഷമമായ രക്ഷാപ്രവർത്തനത്തിലേക്ക് നടക്കാൻ കടക്കാൻ കഴിയും. അനിവാര്യമെങ്കിൽ തൃശ്ശൂരിൽ നിന്നടക്കം കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തിക്കാനുള്ള ഒരു ശ്രമമാണ്. അങ്കമാലിയിൽ നിന്ന് യൂണിറ്റ് എത്തിക്കാൻ ഒരു ശ്രമം നടത്തിയെങ്കിൽ പോലും കനത്ത ഗതാഗതക്കുരുക്കുണ്ട്. അതുകൊണ്ട് അങ്കമാലിയിൽ നിന്ന് വേണ്ട എന്ന് തീരുമാനിച്ചുകൊണ്ട് തൃശ്ശൂരിൽ നിന്ന് തന്നെയുള്ള കൂടുതൽ യൂണിറ്റുകൾ ഇരിങ്ങാലക്കുടയും പുതുക്കാടും അടക്കമുള്ള മേഖലകളിൽ നിന്ന് കൂടുതൽ യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിച്ചുകൊണ്ടുള്ള ഒരു രക്ഷാദൗത്യത്തിലേക്ക്, ദ്രുതഗതിയിലേക്കുള്ള ഒരു ആക്ഷൻ പ്ലാനിലേക്ക് ഫയർഫോഴ്സ് കടന്നിരിക്കുന്നു. അനുജ.